കണ്ടോ കേപ്പുണ്ടോ? പോയ പന്നിക്കുട്ടന്മാര് കുഞ്ഞിതാട്ടോ.
ऐसा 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 दारू जैसे पी के चलता है ना आदमी लोग, ऐसा लग रहा है।
ഒരു വീട്ടിലേക്കുള്ള പാതയാട്ടോ അത്. കുറേ പിള്ളേരൊക്കെ ആയിട്ട് നിറഞ്ഞിരുന്നുണ്ടോ, ഇങ്ങോട്ടേക്ക് പോവാട്ടോ. അങ്ങനത്തെ മുകളിലൊക്കെ ഷീറ്റ് ഇട്ടുണ്ടോ? കുറേ ഷീറ്റുള്ള ഞാൻ ഇതിന് കഴിഞ്ഞ വീഡിയോയിലൊക്കെ കുറേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഹായ്, ഈ ചെക്കന് വേറെന്തൊക്കെയാ കാണിക്കുന്നത്?
പേടിയായി കുറച്ച്.
അതെന്തെറ്റി?
ആൾക്കാരൊന്നും കാണാനിട്ട്.
ഒരു വേറൊരു ടൈപ്പാണ് അവർ സാരിയൊക്കെ കൊടുത്തിരിക്കുന്നത്. നല്ല അതാട്ടോ ഭൂട്ടാനിലെ ഒരു ചെറിയൊരു ടൗൺ ആണ്. അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മൾ ഇന്നലെ രാത്രി ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്ത സമയത്ത് വീഡിയോ നിർത്തില്ല.
സ്വാഗതം.
നല്ല തലവേദനയായിരുന്നു അല്ലേ? ഇവർക്കും നല്ല തലവേദനയായിരുന്നു, എനിക്കും നല്ല തലവേദനയായിരുന്നു.
ആ ഭയങ്കര
അപ്പം നമ്മൾ ഇന്നലെ ഈ ഒരു കാണുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു ചെറിയൊരു വീട് മാത്രമേ ഉള്ളൂ, റോഡിൻ്റെ സൈഡിലായിട്ട് ഉള്ളിലോട്ട് വരുന്നൊരു വഴിയാണ്. അവിടെ നമ്മൾ വന്നിട്ട് ഇന്നലെ ചോദിച്ചിട്ട് ടെൻ്റൊക്കെ അടിച്ചതാണ്. അപ്പോൾ ഇന്ന് രാവിലത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും. നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്, ഒരു കാട്ടിക്കൂട്ടി യാത്രയാണ്. അപ്പോൾ എല്ലാം ഈ വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, രാവിലെ തന്നെ പല്ലേക്കാൻ വേണ്ടി വന്നാ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒന്നും കാണിച്ചു തരാത്തത് വൈകുന്നേരമായി, പിന്നെ തലവേദനയൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ്. ഇവിടെ നോക്കിയേ ആടൊക്കെ ഉണ്ട്. ഞങ്ങളൊരു ഗ്രാമത്തിലാട്ടോ നിൽക്കുന്നത്. നോക്കിയേ താറാവാട്ടോ ഇത്, നല്ല അടിപൊളി സൈസ് താറാവ്. വേറെ ആൾക്കാരൊക്കെ ഇവിടെ അതാ ഇതൊക്കെ ആരാ നോക്കിക്കേ, പന്നിക്കൂട്ടന്മാരാട്ടോ, ചെറിയ പന്നിക്കുട്ടന്മാര്, കുഞ്ഞിതാട്ടോ.
അതിന്റെ പുറകിൽ വിളിച്ചു.
നോക്കിക്കേ, ഇവിടെ വളർത്തുന്നതാണ് ഇവര്, ഇല്ലാണ്ട് കാട്ടിൽ നിന്ന് വന്നതല്ല. ഇവര് ഇവിടെ നിന്ന് തന്നെ വളർത്തിയിട്ട് സെറ്റാക്കി എടുത്താട്ടോ വെട്ടാൻ വേണ്ടിയിട്ട്. ഇതാ അവിടെയൊക്കെ ഉണ്ട്. ഇത് കാണുന്ന മെയിൻ റോഡാട്ടോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിലാണ് ഞങ്ങൾ ഇന്നലെ വന്ന് ചോദിച്ചത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ. ഇന്നലെയും കഴിഞ്ഞ ദിവസം നമ്മൾ ഇതുപോലെ തന്നെ ഒരു സ്ഥലത്തായിട്ടാണ് നിന്നത്. ഇതാ പന്നീൻ്റെ വലുതാട്ടോ അത് കാണുന്നത്. അയ്യോ, വലിയ പന്നിയും അതിൻ്റെ കുട്ടികളും, നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ അടിപൊളി ഒരു ഗ്രാമമായിരുന്നു. ഞങ്ങൾ അങ്ങും ദൂരത്തുനിന്നേ കണ്ടപ്പോൾ ഇങ്ങ് വന്ന് ചോദിച്ചാണ്. എന്ത് ഇവർ ഓൺ the spot സമ്മതിക്കുകയും ചെയ്ത്. പിന്നെ ഞങ്ങൾ ടെൻ്റ് അടിച്ച സ്ഥലം കാണിച്ചു തരാം. സൈക്കിളൊക്കെ കണ്ടോ, ഇവിടെ ലോക്ക് ചെയ്ത് വെച്ചാട്ടോ, രണ്ട് ലോക്കൊക്കെ ഇട്ട് വെച്ച്. ഇവർ മുകളിൽ കയറ്റിയിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇട്ടിട്ടില്ല. ഇവിടെ നിൽക്കുന്ന ആൾക്കാരാട്ടോ, ഇവിടെ വേറെ ആൾക്കാർ താമസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഹായ് വീഡിയോ, അപ്പോൾ വീഡിയോ പുള്ളി വീഡിയോ എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്ത് തരാൻ നോക്കി കേട്ടോ. സീന് ഇവിടെ കേട്ടോ നമ്മൾ ടെൻ്റ് അടിച്ച് ഇവർ പറഞ്ഞിട്ട് ഈ വീട്ടിലാണ് നമ്മൾ വന്ന് ചോദിച്ചിരുന്നത് ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ സമ്മതിച്ചു. ഇവിടെ ആരും ഇല്ലായിരുന്നു അന്നേരം. എന്നിട്ട് നമ്മളിവിടെ ടെൻ്റ് അടിച്ചേട്ടോ. അഞ്ച് ഇതാ മുഖം കഴുകിയിട്ട് പോസ്റ്റായിട്ട് നിൽക്കുക, എന്താ ചെയ്യാന്ന് അറിയാണ്ട്. ഇതിനകത്താട്ടോ നമ്മൾ വെള്ളമൊക്കെ എടുത്തത്. അതുപോലെ ടോയ്ലറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പ്രശ്നമില്ലായിരുന്നതാ. ആ കാണുന്നതാണ് ടോയ്ലറ്റ്. പിന്നെ ഇവിടെ ഇവരെ ചെറിയ കൃഷീൻ്റെ ഒരു ചെറിയൊരു ഏരിയ ആട്ടോ ഇത്. അതുപോലെ ഇവരെ ഷോപ്പ് തന്നെയാണത്. ഇനി നമുക്ക് അടുത്ത പല്ലൊക്കെ തേച്ചേട്ടെ വേഗത്തിൽ.
നമ്മളിതാ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാം കേട്ടോ അല്ലേ?
യെസ്.
സാധനങ്ങൾ പാക്ക് ചെയ്യുമ്പോൾ ഒരു സംഭവം കാണിച്ചത് 2 ദിവസമായി ഞങ്ങൾക്ക് ഉള്ള ഇതാണ്. സിബ് കണ്ടോ? സാധാരണ പോലെ സിബ് ഇടുന്നില്ലേ? സാധാരണ പോലെ നമ്മൾ സിബ് ഇടാണേ. കണ്ടോ, ഗ്യാപ്പ് കണ്ടോ? പോയി, നമ്മളെ ടെൻറ്റ് പോയിരിക്കുക കേട്ടോ. ഭയങ്കര പണിയായി കിട്ടിയിരിക്കുക. ഇത് എത്ര ഇതാക്കണമെങ്കിൽ കഷ്ടപ്പെട്ടൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഒരു 10 മിനിറ്റ് ഇതിൻ്റെ അകത്ത് കളിച്ചിട്ടുണ്ടെങ്കിലേ സിബ് ഇടാൻ പറ്റുന്നുള്ളൂ. ആകെപ്പാടൊരു പെട്ട അവസ്ഥയല്ലേ.
നല്ലോണം
ഇനി എന്ത് ചെയ്യുന്നറിയില്ല. 3600 രൂപയാണ് ടെൻറ്റിന്. ഞങ്ങൾ താകെയുള്ളത് 6000 5000 രൂപയെങ്ങാനും നമ്മൾ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. വേറെ ഒരു 5-ന്റെ പൈസയില്ല. അപ്പോൾ ഇനി ട്രാവൽ മുന്നോട്ട് പോകണമെങ്കിൽ ടെൻറ്റും വേണം, ടെൻറ്റ് ഉണ്ടെങ്കിൽ പൈസയും വേണം. എല്ലാം കൂടിയിട്ട് കൺഫ്യൂഷൻ ആയി കിടക്കുകയാണ്. യൂട്യൂബിൽ നിന്നാണെങ്കിൽ ഒരു 5-ന്റെ പൈസ ഇതുവരെ വരുമാനമായിട്ട് കിട്ടിയിട്ടുമില്ല. എല്ലാം കൂടി ഞങ്ങൾ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാത്തൊരു കൺഫ്യൂഷനിലാണുള്ളത്. എന്നാൽ നമ്മളടുത്ത് പറ്റുന്നത്രോളം കാലം നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും പോവുക. ഒരു സിബ് പൂട്ടണമെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും എടുക്കും അല്ലേ? ഒരു സിബ് പൂട്ടണമെങ്കിൽ നല്ല സമയം എടുക്കും, 10-15 മിനിറ്റ് ഒക്കെ എടുക്കും.
നല്ലോണം
അത് കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇപ്പം ഞങ്ങൾ അടക്കാറ്. നാഷണൽ പാർക്ക് നാം ക്യാ ഹൈ? സിക്രാസാർ. ഓക്കെ, ഈ പുള്ളിയാട്ടോ നമ്മൾ ഇന്നലെ ഇവിടെ നിപ്പിച്ചത്. ആപ്കാ നാം ക്യാ ഹൈ? ഒറോണ ജെറി. ഓക്കെ, തുമാരാ നാം ക്യാ ഹൈ?
David Narzary. David Narzary.
Debit Nazari. ഈ ചെക്കനായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ടായിരുന്നു നമ്മൾ ചോദിക്കുന്നവരല്ലേ. എന്നിട്ട് ഇവരോട് ചോദിച്ചിട്ടാട്ടോ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത്. Thank you. നമ്മളങ്ങനെ ഇതാ കുപ്പിയിൽ വെള്ളമൊക്കെ നിറച്ചില്ലേ, നല്ല വെള്ളമാട്ടോ നിറച്ചത്. ഇതാ ഇവനൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അതുപോലെ ഇതാ പുള്ളി ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിലെ വീടാട്ടോ ഈ കാണുന്നത്, അവിടുത്തെ ചേച്ചിയാണത്. നമ്മളോട് ഇന്നലെ ചോദിച്ചതാണ്. ഇവിടെ വരെ എന്തോ ബിൽഡിങ്ങിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. ആ ഇവിടെ ഇങ്ങനെ കുറേ ബിൽഡിങ്ങിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെ ഇന്നലെ വേറെ ആൾക്കാർ താമസിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ രാവിലെ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ സൈക്കിളൊക്കെ റെഡി ആയി പോണ്ടേ?
പോയാലോ?
എങ്ങോട്ടേക്കാ?
നമ്മള് കാട്ടിൽ പോവാ.
കാട്ടിലേക്ക് പോവാ. യെസ്,
ഒരു നാഷണൽ പാർക്കിന്റെ പേര് ഞാൻ മറന്നുപോയി. എന്താ
എന്തോ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് 4 കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഒരു ബസ്സാർന്ന് ലെഫ്റ്റിലോട്ടേക്കാന്നാ പറഞ്ഞത്, അങ്ങോട്ടേക്ക് പോവാം. നമ്മള് പോവാൻ ഉദ്ദേശിച്ച നാഷണൽ പാർക്കിലേക്കുള്ള വഴിയൊക്കെ മാറിയിട്ടുണ്ടെന്നാ തോന്നുന്നത് അല്ലേ?
മാറിന്നൊക്കെ പറയപ്പെടുന്ന എനിക്കറിയാൻ പാടില്ല.
ഓരോരുത്തർ ഓരോ വഴിയാണ് പറഞ്ഞിരുന്നത്. എന്തായാലും നമ്മൾ പോകുന്നേരം എന്തായാലും കയറി നോക്കാൻ വിചാരിച്ചിട്ട് വന്നാണ്. ചെന്ന് നോക്കാം. നമ്മളിപ്പോ മെയിൻ റോഡിൽ തന്നെയാണല്ലോ കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് 2-3 കിലോമീറ്റർ ആയി. അപ്പൊ ഇവിടുന്ന് 4 കിലോമീറ്റർ പോയിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റിലോട്ടേക്ക് ഒരു വഴി ഉണ്ടെന്നാ പറഞ്ഞത്. ബിസിമുറി അങ്ങനെ എന്തോ സ്ഥലത്തു നിന്നാണ്. ആ വഴി ഒന്ന് പോയി നോക്കി നോക്കാം. നമ്മളങ്ങനെ ഇതാ മെയിൻ ഹൈവേന്ന് ഇതാ സരൽപ്പാറ എന്ന് പറഞ്ഞൊരു വഴിയുണ്ടോ, ഈ റൂട്ടിലേക്ക് കേട്ടോ നമ്മൾ പോകുന്ന ഒരു കാട്ടിലേക്കുള്ള വഴിയാണ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെയോ. അപ്പൊ ഈ ഒരു വഴിയാണ് നമ്മൾ സൈക്കിളിൽ പോകാൻ പോകുന്നത്. ഇവിടെ ചെറിയൊരു ഗ്രാമം കേട്ടോ, അപ്പുറം ഇപ്പുറമൊക്കെ കുറച്ച് കടകളൊക്കെ ആയിട്ടുള്ളത്. പോവാ.
നമ്മളിവിടെ ഒരു കടയിൽ കയറിയതാട്ടോ. മൂപ്പർക്ക് മലയാളമൊക്കെ കേരളമൊക്കെ അറിയാം. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഈ വഴിക്ക് പോട്ടെ എന്നൊക്കെ ചോദിച്ച്, നമ്മളെ ഭൂട്ടാൻ ബോർഡറിലേക്ക് അല്ലെങ്കിൽ മറ്റേ ഈ ഫോറസ്റ്റില്ലേ ജംഗിളിലേക്ക് പോവട്ടെ എന്ന് ചോദിച്ചില്ലേ. അപ്പൊ എന്താ പറഞ്ഞത്? പോകണ്ടെന്ന്, ആന വരും, കുറെ ആൾക്കാരൊക്കെ വന്നു.
അവിടെ ആന വരും.
ഉദരി ഹാത്തി ജ്യാദാ ലോക മാർഗ
हाँ मारा, फैली तो मारा है।
ഓ റോഡ് ബി അച്ഛനെ
रोड भी अच्छा नहीं है, बहुत खराब, सब टूटा वाला है।
ഓ ഫുള്ള് പത്തർ.
थक जाता है, थक जाता है जाने के लिए। हाँ वो कमर वेदना हो जाएगा,
ഓ അതായത് സീനായിരിക്കും, ഫുൾ ഓഫ് റോഡാ.
दवाई लगाने पड़ेगा, बहुत गरम होता है।
ഓഫ് റോഡ് ഓഫ് റോഡ് ജ്യാദാ ആയോ ഉദരി?
ऐसा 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 दारू जैसे पी के चलता है ना आदमी, ऐसा लग रहा है, ऐसा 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 लगेगा, पूरा थक जाता है।
हाँ okay, thank you. हाँ हाँ
हाँ तो नहीं जाता है, 3-4 साल में सिर्फ एक बार जाएगा, नहीं जाता है।
हाँ, एक बार जाए। ओ
वो रास्ता अभी बनेगा बोला, बनाने से जाएगा।
ओ नया रास्ता बनाएंगे आप जाए।
हाँ बनेगा बोला, उधर बना क्या।
हाँ, ഫുൾ ഓഫ് റോഡാണ്. അപ്പോൾ നമ്മൾ നമ്മളെ പരിപാടി സ്റ്റോപ്പ് ചെയ്തിട്ട് വേറെ ഒരു ബൈക്ക് കൂടി പോകാമെന്ന് വിചാരിച്ച്. കാരണം ആന ഇറങ്ങുന്ന സ്ഥലമാണ്, ഓഫ് റോഡും കൂടിയാണ്. അപ്പോൾ ആ ബൈക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും പണി കിട്ടും. അതുകൊണ്ട് ആ വഴി വിട്ടിട്ട് ഞങ്ങൾ വേറെ വഴിക്ക് പോകാമെന്ന് വിചാരിച്ച്. കാരണം അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ ഒറ്റൊരു വഴി മാത്രമേ ഉള്ളൂ തിരിച്ചു വരാനും. ഒരു വഴി അങ്ങോട്ടേക്ക് പോയിട്ട് തിരിച്ചു വരാൻ പണിയായിരിക്കും. അതുകൊണ്ട് അത് ഒഴിവാക്കി വിടുക കേട്ടോ. അഞ്ചു, നമ്മളെങ്ങോട്ടാ?
നമ്മൾ അടുത്ത ഭൂട്ടാൻ നഗരത്തിലേക്ക് കേറാൻ പോവാ.
അതെ, അടുത്തൊരു ഭൂട്ടാൻ ബോർഡറിലേക്ക് പോകട്ടോ. മെയിൻ ഗേറ്റ് ആട്ടോ ഇത് ഭൂട്ടാനിലേക്കുള്ള. അങ്ങോട്ടേക്കാണ് നമ്മളിപ്പം പൊക്കോണ്ടിരിക്കുന്നത്.
അങ്ങോട്ട് പോകാൻ പോവാണ്. ഭൂട്ടാന്റെ ഓരോ ഉള്ളിൽ കേറാൻ പറ്റില്ല, നമ്മള് ഓരോ ബോർഡറിനടുത്തുള്ള സ്ഥലമെങ്കിലും കണ്ടു കണ്ടു പോവും.
നമ്മള് മറ്റേ എന്തേനു അഞ്ചു പറഞ്ഞാണേ പോകുന്നേരം കാട്ടിക്കൂടി പോവാ ആനേനെ കാണാന്ന്.
ആ
ഇവിടുത്തെ ആൾക്കാരെ പറച്ചിൽ കേട്ടപ്പോ അഞ്ചു പറഞ്ഞു നമുക്ക് തിരിച്ച് വേറെ വഴിക്കൂടി പോവാ.
ആന ഓടിച്ച പിന്നെ സൈക്കിളൊക്കെ ഇട്ടിട്ട് ഞാൻ ഓടേണ്ടി വരും.
അതെ, നമ്മള് പോകുന്ന ആസാമിൽ എന്തൊക്കെയാ കാണുന്നത്? കൂടുതലും ട്രൈബൽ വില്ലേജ് ആട്ടോ. അതായത് ഉള്ളിലോട്ടുള്ള ചെറിയ ചെറിയ വഴികളാണ്. മൊത്തം ട്രൈബൽസിന്റെ ആൾക്കാരാ അല്ലേ? ഇഷ്ടംപോലെ ട്രൈബൽസ് ഉണ്ട് ആസാമില്.
ഇഷ്ടംപോലെ ട്രൈബ്സാ.
നമുക്കിതിന്റെ പേരും കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മൾ ചിലപ്പോൾ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഇഷ്ടംപോലെ ട്രൈബൽസ് ഉള്ള സ്ഥലങ്ങളാണ്. ഇതൊന്നും നമുക്കറിയില്ല. നമ്മൾ ആൾക്കാരെ എന്താ കണ്ടുമുട്ടി അവരോട് പരിചയപ്പെട്ട് സംസാരിച്ച് അവിടെ ഒരു ദിവസം നിന്ന്.
അവരോട് നിങ്ങൾ ഏത് ട്രൈബാന്ന് ചോദിക്കാൻ പറ്റുമല്ലോ, പക്ഷെ അവര് നമ്മളോട് ചോദിക്കുന്നുണ്ട്.
ആ അത് തന്നെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ അങ്ങോട്ടേക്ക് ചോദിക്കാറില്ല. കാരണം നമ്മളിപ്പോ ഒരു എന്താ പറയാ ആദിവാസി ആൾക്കാരോട് ചെന്നിട്ട് നീ ഏത് ആദിവാസി ഗ്രൂപ്പാടാന്ന് ചോദിക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങനെ ചോദിക്കാറൊന്നുമില്ല. ഞങ്ങൾ അവിടെ നിൽക്കുന്നു, അവരോട് സംസാരിക്കുന്നു, എന്നിട്ട് തിരിച്ചു വരുന്നു. നല്ല ആൾക്കാരൊക്കെ കേട്ടോ, നല്ല സംസാരിക്കും. നമ്മളെ നല്ല എനിക്ക് അതിശയമാണ് നമ്മൾ സൈക്കിളും കൊണ്ട് വന്നതൊക്കെ. നമ്മളെ മെയിൻ ഹൈവേനെ കൂടി പോയി ബോറടിച്ചില്ലേ?
ഓ ഒന്നുമില്ല, ഒരു വൈകുന്നേരം ട്രക്കെങ്കിലും ഉണ്ട്.
ഒന്നുമില്ല, വെറും ബോറടി മാത്രം ഈ മെയിൻ ഹൈവേയിൽ കൂടി പൊക്കോണ്ടിരിക്കുന്നവരുള്ളത്. പിന്നെ നമ്മളെ ഈ മരങ്ങളാണ് നമുക്ക് കൂട്ടായിട്ടുള്ളത്, പുളിയച്ചാറുണ്ടാക്കുന്ന മരങ്ങൾ കുറേ ഉണ്ട്. ഇതാ റോഡ് സൈഡിലൊക്കെ കാണാൻ പറ്റും. ഇവിടെ എന്തോ മേള നടക്കാനുള്ള പരിപാടിയാട്ടോ, എന്തോ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ലേറ്റ് ആയി പോയില്ലേ? അല്ല, നേരത്തെ ആയിപ്പോയി. ലേറ്റ് അല്ല, നേരത്തെ ആയിപ്പോയി. ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊക്കെ കാണായിരുന്നു. ഫുള്ളൊരു സ്ഥലവും ഫുള്ള് കാടുകൾ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട്. എന്നിട്ട് ഇതാ ഇടയ്ക്ക് ഇങ്ങോട്ടേക്കുള്ള വഴിയൊക്കെ ഉണ്ട്. ഇത് എന്തോ ഇതാട്ടോ, എന്തോ ഹോട്ടലോ അങ്ങനെ എന്തോ സാധനം കാണുന്നത്. ഫുള്ള് ഇങ്ങനത്തെ കാടുകൾ പോലത്തെ വഴിയാട്ടോ ഇത്. ഈ റോഡൊക്കെ ഗ്രാമത്തിലേക്കൊക്കെ പോകുന്ന റോഡാന്ന് പറഞ്ഞാൽ ആരെയും വിശ്വസിക്കോ? ഇതൊക്കെ ഗ്രാമത്തിലേക്ക് പോകുന്ന റോഡാട്ടോ. ട്രൈബൽസിന്റെ ഏരിയ ഞാൻ പറഞ്ഞില്ലേ, അങ്ങോട്ടേക്ക് പോകുന്ന വഴികളാണ് മിക്കതും. ഇത് ഏതോ ഒരു എന്താ പറയാ ഹോട്ടലൊക്കെ, ധാബ പോലത്തെ സെറ്റപ്പ്. ഗ്രാമത്തിലൊരു സ്കൂളാട്ടോ കാണുന്നത്, വലിയ ഫുട്ബോൾ ഗ്രൗണ്ടൊക്കെ ആയിട്ട്.
അവിടുത്തെ എല്ലായിടത്തും ഫുട്ബോൾ ഗ്രൗണ്ട് കളിക്കാം.
ഇവിടെ എല്ലാ സ്ഥലത്തും ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. വലിയ വലിയ ഗ്രൗണ്ടുകളാണ്, കാരണം ഇവർക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ഇവിടെ.
ഇവിടെ ഇരിക്കാം.
ഇവിടെ ഇരിക്കാം നമുക്ക്. അപ്പൊ നമ്മളിവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. ആ ഒരു കാണുന്ന സ്ഥലത്ത് ഇതേതോ ഗ്രാമത്തിലേക്ക് പോകുന്ന വയ്യ, ഗൗരി നഗർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമത്തിലേക്ക് പോകുന്ന ഒരു വഴിയാണിത്. അങ്ങോട്ടേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചെറിയ എന്താ പറയാ ഗോത്രവർഗ്ഗക്കാർ, നമ്മളെ ട്രൈബൽസിനെ ഇഷ്ടംപോലെ കാണാൻ പറ്റും. ഇവിടുന്ന് ഭൂട്ടാനേക്ക് ലെഫ്റ്റിലോട്ടാണ് 37 കിലോമീറ്റർ. ഗിലെപ്പു എന്ന് പറഞ്ഞിട്ടുള്ള ഭൂട്ടാനിലെ ഒരു സ്ഥലത്തേക്കാട്ടോ നമ്മൾ എത്തുക. അങ്ങോട്ടേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. 37 കിലോമീറ്റർ ലെഫ്റ്റ് ആട്ടോ. യെസ്, അടുത്ത ഭൂട്ടാൻ ബോർഡർ തേടി ഞങ്ങൾ ഇതാ യാത്ര തുടരുകയാണ്. ഇങ്ങനെ ഒരു ടൗൺ ആട്ടോ നമ്മൾ വളഞ്ഞപ്പോൾ തന്നെ എത്തിയത്. ഈ ഒരു സ്ഥലത്തൂടി വേണം. ചെറിയ റോഡാട്ടോ, ഞങ്ങൾ പ്രതീക്ഷിച്ചത് വലിയ റോഡാണ്, പക്ഷേ ഇങ്ങനെ ഒരു ചെറിയ റോഡ് കൂടിയാണ് നമുക്കിപ്പോൾ പോകേണ്ടത്. പോയി നോക്കി നോക്കാം, 37 കിലോമീറ്റർ അല്ലേ ഉള്ളൂ ഇവിടുന്ന്. ഈ ഒരു വഴിക്ക് പോയി നോക്കി നോക്കിയാ ചെറിയ ഗ്രാമത്തിലൂടെയുള്ള വഴിയായിരിക്കും പ്രതീക്ഷിക്കുന്നത്. ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ, കുറേ പിള്ളേരൊക്കെ ഉണ്ട്. എനിക്കങ്ങ് ദൂരത്തുള്ള ഏരിയ കാണാൻ പറ്റൂല, അതുകൊണ്ട് ഇങ്ങനെ കാണിച്ചു തരാനേ പറ്റുള്ളൂ. കുറേ പിള്ളേരൊക്കെ ആയിട്ട് നടന്നു വരുന്നുണ്ടോ, ഇങ്ങോട്ടേക്ക് പോവാട്ടോ. ഈ ഒരു പ്രദേശത്തുള്ള വീടുകളൊക്കെ ആട്ടോ ഈ കാണുന്നത്. ബോഗൺവില്ല പൂത്ത് കിടപ്പുണ്ട് ഇവിടെ. എന്ത് രസമല്ലേ വഴിയൊക്കെ കാണാൻ. ഈ വഴിക്കും പോവാന്നാ പറഞ്ഞത്, ശരിക്കും വേറൊരു റോഡാണ്, പക്ഷെ നമ്മൾ ഈ ഒരു വഴി സെലക്ട് ചെയ്തിട്ടാട്ടോ പോകുന്നത്. അങ്ങനെ നമുക്ക് ഗ്രാമങ്ങൾ കൂടുതൽ കാണാൻ പറ്റും. ഇവിടുത്തെ നല്ലൊരു റോഡായതുകൊണ്ടാണ് കയറ്റിയത്, ഓഫ് റോഡാണെങ്കിൽ കയറ്റൂലായിരുന്നു. ഇവിടുത്തെ വീടൊക്കെ ആട്ടോ, ഇത് മുളയാണ് മിക്കതും. മുള കൊണ്ട് അതിന്റെ മുകളിൽ കളിമണ്ണിട്ടിട്ടും വീട് ഉണ്ടാക്കുന്നുണ്ട്. പാവങ്ങളാട്ടോ മിക്ക ആൾക്കാരും.
ഇതാ ഇവിടെയും കണ്ടോ, ഫുൾ മുളയൊക്കെ കൊണ്ടാട്ടോ ഉണ്ടാക്കി. നമ്മുടെ നാട്ടിൽ ഓല മേഞ്ഞ വീടായിരുന്നു പണ്ട്. ഇവിടെ ഫുള്ള് മുള കൊണ്ടുള്ള വീടുകളൊക്കെയാണ്. നല്ല ബിൽഡിങ്ങുകളും കൂടെ കാണാൻ പറ്റും വേറെ കുറേ ആൾക്കാരടുത്ത്. അതേപോലെ കുഞ്ഞു കുഞ്ഞു വീടുകളും നമുക്ക് ഈ ഒരു പ്രദേശത്ത് കാണാൻ പറ്റും. ഇതൊക്കെ ഷീറ്റും അങ്ങനത്തെ മുകളിലൊക്കെ ഷീറ്റ് ഇട്ടുണ്ടോ, കുറേ ഷീറ്റുള്ള. ഞാൻ ഇതിന് കഴിഞ്ഞ വീഡിയോയിലൊക്കെ കുറേ കാണിച്ചിട്ടുണ്ടായിരുന്നു ഷീറ്റിട്ട വീഡിയോ ഒക്കെ. നമ്മളെ ഗ്രാമത്തിലൂടെയുള്ള കാഴ്ചകൾ കണ്ട് കണ്ട് മെല്ലെ പോവാട്ടോ. ചെറിയൊരു കടയാണ് ഇവിടെയുള്ളത്. അഞ്ച് മുന്നിൽ പറന്നു പോവാ. എങ്ങനെയുണ്ട് റോഡ്? നമുക്ക് ഗ്രാമത്തിൽ കൂടെ തന്നെ അലഞ്ഞു തിരിഞ്ഞു പോവാലോ.
ദൂരം കൂടുതലാണോ?
ദൂരം കുറവാന്ന് തോന്നുന്നുണ്ട്.
ആ,
ആ
എനിക്ക് പേടിയെന്താ അറിയോ, ഇത്രയും നല്ല റോഡ് കാണിച്ചിട്ട് അങ്ങ് നിന്നിട്ട് വല്ല ചീഞ്ഞ റോഡാവോന്നാ.
എന്താ ഗ്രാമ മൊത്തം. ഇവിടുത്തെ വീട് മൊത്തം ഷീറ്റ് ഇട്ടിട്ടല്ലേ?
ആ, ഫുള്ള് ഷീറ്റാ, മുകളില് ഷീറ്റ്.
അതന്നെ. തറയില് ചില സ്ഥലത്ത് കോൺക്രീറ്റ് നല്ല ഇതൊക്കെ തേച്ചിട്ടൊക്കെ ഉണ്ടാവും. അല്ലാണ്ട് മോളെ ഫുള്ള് ഷീറ്റ് വെച്ചിട്ടുള്ള വീടുകളുണ്ട്. ഇവിടെ നമുക്ക് താഴെ തേച്ചത് മുകളിൽ ഷീറ്റുള്ള വീടുകളൊക്കെ കാണുന്നല്ലേ. അടിപൊളി, നല്ല രസമുണ്ട്.
വെയില് കുറവുണ്ട്.
വെയിൽ കുറവുണ്ട്. മറ്റേത് ഹൈവേയിൽ കൂടി പോയി പോയി ഭ്രാന്തായി. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഓഫ് റോഡൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. എന്നാലും അത്യാവശ്യം നല്ല റോഡാട്ടോ ബാക്കിയുള്ളതൊക്കെ. ഇതുവരെ വന്നത് ഫുള്ള് നമ്മളെ അടക്കാ മരങ്ങളാണ്. ഇവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ ഈ റോഡ് കൂടി വന്നാലുള്ള പ്രത്യേകത. നമ്മളുള്ളിൽ കാണുന്ന റോഡൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ വഴിയൊക്കെ ആയിരിക്കും കാണാൻ. നമ്മൾ ഗ്രാമങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റുന്നതായിരിക്കും. പക്ഷെ നല്ല റോഡില്ല എന്നുള്ള ഇത് മാത്രമേ ആയിരുന്നുള്ളൂ. ഇപ്പം നമുക്ക് നല്ല റോഡ് അത്യാവശ്യം കിട്ടി. ഇവിടുത്തെ ഇതൊരു ചെറിയ ടൗണാണെന്നുണ്ട്, കടകളൊക്കെയുള്ള ചെറിയൊരു ടൗണ്. എന്താ ഇവിടെ സ്കൂളോ അങ്ങനെ എന്താണെന്ന് തോന്നുന്നത്. ഇവിടെയൊക്കെ കടകൾ ആരൊക്കെയോ ഉണ്ട്. ആ ഇത് കടയാട്ടോ. ഇവിടുത്തെ ഹോട്ടലായിട്ടാന്ന് തോന്നുന്നുണ്ട് ചെറിയ. ഇങ്ങനെ നമുക്ക് പല സാധനങ്ങളും ഈ വഴിക്ക് വന്നാൽ കാണാൻ പറ്റും. മറ്റേ നേരെ നേരെ പോയിട്ടുണ്ടെങ്കിൽ ഹൈവേ മാത്രം പിടിച്ചാൽ നമുക്ക് നടപടിയാവുള്ളൂ. ഇതാകുമ്പോൾ നമുക്കിങ്ങനെ ഉള്ളിൽ കൂടിയുള്ള വഴിയിലൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റും. ഈ ഒരു മരം കണ്ടോ, എന്ത് രസമല്ലേ. അതിൻ്റെ ഉള്ളിലൊരു പൂവുണ്ടാവും, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എൻ്റെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു മരം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു പൂവാട്ടോ ഉണ്ടാവുക.
Off road. ഒരു വീട്ടിലേക്കുള്ള പാതയാട്ടോ അത്. ഞാൻ ലാസ്റ്റ് വീഡിയോ കാണിച്ച അങ്ങനത്തെ ഇവിടെയൊക്കെ ഒരു വീടൊക്കെ കാണാം. നല്ല രസമുണ്ട് കേട്ടോ. ഹായ്. ചെക്കന് മനസ്സിലായില്ല. ഇവിടെ മൊത്തം ഇവരെ കൃഷിയിടങ്ങളാണ്. നിവർന്ന് നീണ്ട് കിടക്കുക കേട്ടോ. ലെഫ്റ്റിലോട്ടൊക്കെ അല്ല കേട്ടോ നമുക്ക് പോകേണ്ടത്, നമുക്ക് റൈറ്റിലോട്ടുള്ള വഴിക്കാണ് പോകേണ്ടത്. ഇനി ഓഫ് റോഡ് ആയിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതാ ഇവിടെയൊക്കെ കൃഷിയിടങ്ങളാണ് ഇവരെ. വൈക്കോലൊക്കെ കഴിഞ്ഞ് നിർത്തി. ഇതൊക്കെ വീടാണ്. ഇവിടെ ലെഫ്റ്റിലോട്ട് വേറൊരു വഴിക്കും റൈറ്റിലോട്ടാണ് നമുക്ക് പോകേണ്ട വഴി. ഈ ഗ്രാമത്തിൽ സ്കൂളാട്ടോ ഇത് ഇങ്ങുള്ളിൽ കിടക്കുന്നത്. എന്ത് നമ്മുടെ പഴയ കാലം, എൻ്റെ പഴയ കാലം ഓർമ്മ വരുന്നു. കുട്ടിക്കാലത്ത് സ്കൂളിൽ പോയ പാതകളും എന്ത് മനോഹരമാണ് ഈ ഭൂമി എന്ന് ചിലപ്പോൾ ഓർത്തു പോകുന്നു. ഈ കാണുന്ന വഴിയില്ലേ, ഇങ്ങൊക്കെ ഗ്രാമങ്ങളാട്ടോ. അവിടുത്തെ പിള്ളേരാണിത്. നോക്കിക്കേ എന്തോരം പിള്ളേരാ. ഈ റൈറ്റ് സൈഡിൽ പുഴയും കാണാൻ പറ്റും. അവിടെ കുളിയൊക്കെ ആട്ടോ. കുളി കാണുന്ന നമുക്ക് കുളി കാണണ്ട, നേരെ പോവാ. കുളിസീൻ എടുക്കാറില്ല. ഹായ് ഹായ്. ഈ ചെക്കന് വേറെന്തൊക്കെയാ കാണിക്കുന്നത്. ചെക്കൻ്റെ വായൊക്കെ കണ്ട ചുവന്ന് കിടക്കുന്ന സീനാട്ടോ. കുറേ പിള്ളേരുണ്ട്. നമ്മൾ ഈ വഴിക്ക് തന്നെയാ പോകുന്നത്. നേരെ വന്ന് വന്ന് നമ്മൾ ഉള്ളിലുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഉള്ളിലുള്ളൊരു ഗ്രാമം എന്ന് പറയാം. ആൾക്കാരൊന്നും അത്ര വലിയ സഹകരണമൊന്നുമില്ല അവിടുത്തെ. പിള്ളേരെ കണ്ടില്ലായിരുന്നു നേരത്തെ, ചോദിച്ചപ്പോൾ തന്നെ സീനാക്കി. സാധാരണ നമ്മൾ ടൗണിൽ കൂടിയൊക്കെ പോകുന്നേരം പിള്ളേരൊക്കെ ഹൈയും ഇതൊക്കെ കാണിച്ചിട്ട് പോകാറുള്ളതാണ്. ഇവിടുത്തെ പിള്ളേരൊന്നും നോക്കുന്ന പോലുമില്ല. ഇതൊക്കെ വീടാട്ടോ. അയ്യോ ആ നോക്കിക്കേ, ഞാൻ നേരത്തെ പറഞ്ഞ ടൈപ്പ് വീടാട്ടോ ഇത്. മുളേൻ്റെ മോള് കളിമണ്ണിട്ടിട്ട് ഉണ്ടാക്കിയത്. അവരെ ടോയ്ലറ്റാന്ന് തോന്നുന്നു ഈ കാണുന്നത്. ഉള്ളിലുള്ളൊരു ഗ്രാമാട്ടോ. അയ്യോ ആസാമിലുള്ള ഉൾവയ്യ. ഇവിടെ ഇങ്ങനെ ഒരു വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നുണ്ട്. ഇതിൻ്റെ ആ വെള്ളമാണ് നേരത്തെ നമ്മൾ കണ്ടത്. കുളിക്കാനൊക്കെ പറ്റിയൊരു ഏരിയ കേട്ടോ ഇത്. ഇവിടെ നോക്കിയൊരു വീട്. ആ പഴയ കാലത്തുള്ള വീടല്ലേ? ആ എന്താ അങ്ങൊക്കെ കാണുന്ന വീടുകളാട്ടോ ഓരോ ഗ്രാമത്തിലുള്ള. ഇങ്ങൊക്കെ കാണാൻ പറ്റും നമുക്ക്. ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ വീടുകളായിട്ട്. ഈ വഴിയാണ് നമുക്ക് ഭൂട്ടാനിലേക്ക് പോകാനുള്ളതും. ശരിക്കും പറഞ്ഞാൽ ഭൂട്ടാനിന് വളരെ അടുത്ത് കിടക്കുന്നൊരു ഗ്രാമമാട്ടോ ഇത്. ട്രൈബൻസ് കൂടുതലുള്ളൊരു ഗ്രാമമാണ്.
ഈ ഒരു നല്ല റോഡുള്ള ഭാഗത്ത് ഇങ്ങനത്തെ ഒരു ഏരിയ ആണെങ്കിൽ നമ്മൾ ഓഫ് റോഡ് കണ്ട ഭാഗത്തൊക്കെ എന്തായിരിക്കും അവസ്ഥ? ഭയാനകമായിരിക്കും. ആൾക്കാർ നമ്മളോട് എങ്ങനെ സംസാരിക്കുന്നോ എങ്ങനെ പ്രവർത്തിക്കുന്നോ ഒന്നും അറിയാൻ പറ്റില്ല. കുറേ ട്രൈബൽസ് ഉള്ള ഒരു ഏരിയ ആണ് Assam. നമ്മൾ ആദ്യം കണ്ട വഴിക്കൂടിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പല കാഴ്ചകളും കാണാൻ സാധിക്കുമായിരുന്നു ഈ ഓഫ് റോഡൊക്കെ കണ്ടത്. പക്ഷേ ഉള്ളിലൊരു ഭയം കൊണ്ടാണ് നമ്മൾ ആ വഴിക്കൊന്നും പോവാത്തത്. ഇവിടെ എന്തോ പിക്നിക് സ്പോട്ട് അങ്ങനെ പറഞ്ഞിട്ടുള്ള സാധനമുണ്ട്. നമ്മൾ ആദ്യം ഒരു വീടിൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു ഭൂട്ടാൻ ബോട്ടിൽ പോകുന്ന വഴിക്ക്. ആ ഒരു ടൈപ്പ് പിക്നിക് സ്പോട്ട് എല്ലാ ഭാഗത്തും ഉണ്ട്. ഇപ്പം വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മിക്ക സ്ഥലവും പിക്നിക് സ്പോട്ടാണ്. ഇഷ്ടംപോലെ ഭൂട്ടാനീസൊക്കെ വന്നിട്ട് അവിടെ നിന്നൊക്കെ ഇതാവും. അവരൊക്കെ നോക്കിയിട്ടാട്ടോ ഈ ഒരു കടകളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഈ മൊത്തം കടകളും അവരൊക്കെ നോക്കിയിട്ടാണ്. കുറേ ഉണ്ട് ഈ റോഡ് സൈഡിലൊക്കെ കാണാൻ പറ്റും. നമുക്കിനി ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്യാനുണ്ട്. ആ ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ നേരെയുള്ള റോഡെത്തും. ഈ കാണുന്ന കേട്ടോ നമ്മളെ ഈ കാണിച്ച സ്ഥലം. ഇനി ഇങ്ങോട്ടേക്കാണ് നമുക്ക് പോകാനുള്ളത്. ഇവിടെയൊക്കെ കടകളുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെയൊക്കെ കുപ്പിയിലൊക്കെ പെട്രോളും ലഭിക്കും. ഇവിടെയൊക്കെ പൈസ കുറവായിരിക്കും, കാരണം ഭൂട്ടാനൊക്കെ കൊണ്ടുവന്നിട്ട് വിൽക്കുന്ന ആൾക്കാരായിരിക്കും കൂടുതൽ. ഉള്ളിലുള്ള ഏരിയ കേട്ടോ, വളരെ ഉള്ളിലായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഈ ഒരു നദിയിൽ വെള്ളമില്ലാത്തതിൻ്റെ കാരണം എന്താ അറിയാവോ? ഈ ഒരു ബ്രിഡ്ജ് കണ്ടോ, ഇതിനിപ്പുറം ഡാം കെട്ടിയിട്ടിരിക്കുക അല്ലേ? ഡാം കെട്ടിയിട്ട് ഇതാ വെള്ളം മൊത്തം പിടിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വെള്ളം അങ്ങോട്ടേക്കൊന്നും ഇല്ലാത്തത്. അഞ്ചു, എങ്ങനെ ഉണ്ടായിരുന്നു വഴി?
പേടിയായി കുറച്ച്, ആൾക്കാരൊന്നും കാണാഞ്ഞിട്ട്.
അതെന്ത് പറ്റി? ആൾക്കാരെ കണ്ടിട്ട് അവർ വലിയ
വേറെ ടൈപ്പ് ആൾക്കാർ നമ്മളെ നോക്കുന്ന.
വേറൊരു ടൈപ്പിലാട്ടോ നോക്കുന്നത്. ഇനി നമുക്ക് നേരെ പോയിട്ടുണ്ടെങ്കിൽ ശരിക്കുള്ള റോഡെത്താൻ പറ്റും. നേരെ പോകുന്നേ നമ്മൾ ഉള്ളിൽ കൂടി അതിനെ കൊണ്ട് ഷോർട്ട് അടിച്ചതല്ലേ?
യെസ്.
എത്ര കിലോമീറ്റർ എന്നറിയാവോ?
എത്ര? 10.
8 കിലോമീറ്റർ ഷോർട്ട് വന്നിട്ടാണ് നമ്മൾ ഈ വഴി പോകുന്നത്. ഇപ്പുറത്തും ക്രോസ് ചെയ്ത് കേട്ടോ, നമ്മുടെ ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തിപ്പം നോക്കിക്കേ, ഇവിടെ എന്തിൻ്റെ ഒരു ഫാക്ടറി വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഫാക്ടറി അല്ല ഇത്,
അതെന്താ സാധനം?
കറണ്ടിട്ടാണോ?
കറണ്ടിൻ്റെ ആണോ? ഏയ് അല്ല അല്ല, കറണ്ടാണ്, ഇലക്ട്രിസിറ്റി പാസ് ചെയ്യില്ലേ.
പോട്ടെ.
അഞ്ചു ഇവിടെ വന്നപ്പോൾ എന്ത് പറ്റി?
റോഡില്ല, റോഡ് മോശം.
നമ്മൾ വന്നപ്പോൾ നല്ല റോഡായിരുന്നേ. ഇവിടെ നോക്കിയാൽ ഫുൾ ഓഫ് റോഡായി വന്നിട്ടുണ്ട്. നമ്മൾ അങ്ങ് വന്നതൊക്കെ ഓഫ് റോഡ് കൂടെ തന്നെയാണ് കേട്ടോ. ഇനി ഒരു അര കിലോമീറ്റർ കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെയുള്ള റോഡെത്താൻ പറ്റും. ഇവിടെ നോക്കിയാൽ നല്ല ക്ലീന് വെള്ളം ഒഴിക്കുന്നുണ്ട് അല്ലേ?
ഇനി തറയിൽ കൂടെ വെള്ളമൊക്കെ ക്ലീൻ, നല്ല ശുദ്ധമായ തറ കാണാൻ പറ്റും.
നല്ല അടിപൊളി ക്ലീൻ വെള്ളം കേട്ടോ. ഇവിടെ നിന്നാണ് ആൾക്കാർ കുളിക്കുകയും എല്ലാം ചെയ്യുന്നത് ഈ ഒരു വെള്ളത്തിൽ നിന്നാട്ടോ. നമുക്ക് മുന്നോട്ട് പോണ്ടേ? ഭൂട്ടാൻ. ഇവിടെയൊക്കെ ഗ്രാമങ്ങൾ കാണാൻ പറ്റും, വീടുകളൊക്കെ.
ഞങ്ങളങ്ങനെ മെയിൻ റോഡിലെത്തിയിരിക്കുകയാണ്. മെയിൻ റോഡിലെത്തിയിട്ടും ഇതൊരു ചെറിയ റോഡാണ് കേട്ടോ, വലിയ അത്യാവശ്യം വലുതൊന്നുമല്ല. ഇവിടെയൊക്കെ ഗ്രാമങ്ങൾ നമുക്ക് കാണാൻ പറ്റും. റോഡ് സൈഡിലായിട്ട് തന്നെ കുറേ ഗ്രാമങ്ങളുണ്ട് കേട്ടോ. ഇന്ന് ഇങ്ങനത്തെ ഏതെങ്കിലും ഗ്രാമത്തിൽ ടെന്റ് അടിക്കാനേ നടക്കുകയുള്ളൂ. കാരണം ഈ ഒരു ഏരിയയിൽ പെട്രോൾ പമ്പൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്. ഭൂട്ടാനിൽ മാത്രമേ ഇനി പെട്രോൾ പമ്പുള്ളൂ. ഭൂട്ടാനിൽ വില കുറവായത് കൊണ്ട് തന്നെ ഇന്ത്യയിൽ ഈ ഭാഗത്തൊന്നും പെട്രോൾ പമ്പ് ഇവർ വെച്ചിട്ടില്ല. അപ്പുറത്തൊക്കെ ഗ്രാമങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നല്ല വയലൊക്കെ ആയിട്ട് ഫുള്ള് ഇങ്ങനെ നിരന്ന് കിടക്കുക കേട്ടോ, പച്ചപ്പായിട്ട്. വണ്ടികളൊക്കെ ചീറ്റി കേട്ടോ വരുന്ന സ്പീഡിൽ. പിള്ളേരൊക്കെ മരമൊക്കെ എടുത്ത് പോകുന്നുണ്ടോ, മരത്തിന്റെ കമ്പും ഇതൊക്കെ കൊണ്ട് മരത്തിന്റെ കമ്പൊക്കെ എടുത്ത് പോകുന്നുണ്ടോ ഇവിടുത്തെ പിള്ളേരേട്ടോ. ഹായ്. ഇവിടുത്തെ കാട്ടിൽ നിന്ന് ചെറിയ കമ്പൊക്കെ എടുത്തിട്ട് ഗ്രാമത്തിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഒരു ട്രാക്ടർ പോകുന്ന നോക്കിയ വയലിൽ കൂടി എന്ത് രസമാണ് കാണാൻ. ആ ചുവപ്പ് കളർ ഇങ്ങനെ എടുത്ത് പിടിച്ചെടുക്കുന്നുണ്ട് ഈ ഒരു മങ്ങിയ കളറിൽ. അടിപൊളി. അവിടെയൊക്കെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ഗ്രാമം പോലത്തെ ഏരിയ ആണ്. അതിൻ്റെ ഉള്ളിലുള്ളൊരു കടകളൊക്കെ ഉള്ളൊരു ഏരിയ എന്ന് പറയാൻ പറ്റും. സൈക്കിളും കൊണ്ടൊക്കെ ഇതാ പിള്ളേരൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറേ ആൾക്കാർ സൈക്കിളുണ്ട് പിള്ളേരത്തൊക്കെ. നല്ല പച്ചപ്പ് നിറഞ്ഞൊരു ഗ്രാമം. ആ ഇവിടെ എന്തോ സംഭവമൊക്കെ ഉണ്ട്, എന്താണെന്നറിയില്ല. നമ്മളിപ്പം വന്ന് വന്ന് വേറൊരു ഗ്രാമത്തിലെത്തി. എന്താ റുണിഖാത്ത ബസാർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തെത്താറായി. ഇവിടെ മൊത്തം അടുപ്പിച്ച് ഇങ്ങനത്തെ വീടുകളാണ് കേട്ടോ. നമ്മളെ ഷീറ്റ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന വീടുകളാണ് കൂടുതലും കാണാൻ പറ്റുന്നത്. ചെറിയൊരു പാത, നല്ല മനോഹരമായിട്ടുള്ളൊരു പാത കേട്ടോ. പക്ഷെ ഇവിടുത്തെ ഡ്രസ്സുകൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ലേഡീസിൻ്റെ ഒക്കെ ഒരു വേറൊരു ടൈപ്പാണ് ഇവർ സാരിയൊക്കെ ഉടുക്കുക. അത് ആസാമിലുള്ള മിക്ക സ്ഥലത്തും അതുപോലെ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മിക്കതും അറിയുന്നതായിരിക്കും. മുമ്പിൽ കണ്ടോ രണ്ട് സ്ത്രീകൾ പോകുന്നത്, അവരുടെ ഡ്രസ്സിങ് സ്റ്റൈൽ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അവർ വേറൊരു ടൈപ്പാണ് അവർ സാരിയൊക്കെ ഉടുത്തിരിക്കുന്നത്. നല്ല ഇവിടുത്തെ മിക്ക ആൾക്കാരും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. റുണിഖത്ത ബസാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ സ്ഥലത്ത് പന്നികളൊക്കെ ഇഷ്ടംപോലെ വിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. കാരണം ക്രിസ്ത്യൻസ് കുറേ ഇങ്ങോട്ടേക്ക് കൺവേർഷൻ നടന്നിട്ടുണ്ട്. ഇവിടെ പണ്ട് ട്രൈബൽ ഏരിയ ആയിരുന്നു. അതുകൊണ്ട് കുറേ കൺവേർഷൻ നടന്നുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ പന്നിയൊക്കെ കഴിക്കും. ഇതൊക്കെ കണ്ടോ, കുറേ കടകളൊക്കെ ഉള്ള അത്യാവശ്യം ഒരു ടൗൺ എന്ന് പറയാൻ പറ്റും. നമ്മളിപ്പോൾ വന്നതിൽ വെച്ചിട്ട് കണ്ടതിൽ ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇവ ഇഷ്ടംപോലെ ഭൂട്ടാൻ വണ്ടികളും പോവും. ഇപ്പം നമ്മളാട്ടോ പോകുന്നത്.
ഇവിടെയൊക്കെ നോക്കി, ഇവിടെ വരമ്പൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. മുള കൊണ്ട് നിർമ്മിച്ചാണെങ്കിലും വരമ്പൊക്കെ കാണാൻ നല്ല രസമുണ്ട്. നമ്മളിപ്പോൾ റാണിഘാട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഗ്രാമത്തിൽ കൂടെ തന്നെയാണ് പോകുന്നത്. നമ്മളൊരു നാട്ടിൻ വഴി കൂടി പോകുന്നൊരു ഫീലുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ വീടുകളൊക്കെ വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ, വേറൊരു ടൈപ്പാണ് നമ്മുടെ നാട്ടിൽ വീടൊക്കെ. ഇതിനുള്ളിലൊക്കെ തേയിലത്തോട്ടാട്ടോ. ഓ my God, തേയിലാട്ടോ ഈ കുറച്ച് കുറച്ചായിട്ട് കൃഷി ചെയ്തിരിക്കുന്നവര്. Assam ടീ. നല്ല മനോഹരമായിട്ടുള്ളൊരു വഴി കൂടി സൈക്കിൾ ചവിട്ടി പോകാൻ എന്ത് സുഖമാണെന്നറിയാമോ? അതും പ്രത്യേകിച്ച് നമ്മളെ വൈകുന്നേര സമയങ്ങളിൽ ഒരു പ്രത്യേക സുഖമാണ് സൈക്കിളിൽ പോകാൻ. ഏതോ സ്കൂളാട്ടോ, റുണിക്കോട്ട് അങ്ങനെ എന്തോ പേര്. നല്ല അടിപൊളി ഗ്രാമങ്ങൾ ആയി. ഈ ഗലിഫു ആ എന്തോ സാധനം അതാട്ടോ ഭൂട്ടാനിലെ ഒരു ചെറിയൊരു ടൗണാണ്. അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. എന്തിനാ നമ്മളിങ്ങനത്തെ കൊച്ചു കൊച്ചു ടൗണിലൊക്കെ പോകുന്നത് ഭൂട്ടാനിലുള്ള?
നമുക്ക് ഉള്ളിലുള്ള ടൗണിൽ പോകാൻ പറ്റാത്തോണ്ട്,
നമ്മൾ അവരെ കയറ്റി വിടാത്തതുകൊണ്ട് പൈസയൊക്കെ വേണ്ടെന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ ഓരോ ഭാഗത്തുള്ള
നമ്മള് ഭാഗത്തുള്ള ബോർഡറിൽ കൂടെ കയറി അവിടെയുള്ള സ്ഥലമൊക്കെ കണ്ടിട്ട് തിരിച്ചു വരും.
ഇതാണ് ഞങ്ങളുടെ ഇപ്പം എൻ്റെ പ്ലാന്. ഓരോ ചെറിയ ചെറിയ സ്ഥലത്തൊക്കെ പോയിട്ട് ഇതേപോലത്തെ സ്ഥലങ്ങൾ കണ്ട് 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 ഭൂട്ടാനത്തെ സ്ഥലങ്ങളൊക്കെ കണ്ട് പോവാ കേട്ടോ. സൈക്കിള് കയറ്റവും ഡൗട്ടാണ്, ചെന്ന് നോക്കണം അല്ലേ?
നോക്കിയാലേ അറിയുള്ളൂ.
നമ്മളിവിടെ ചെറിയൊരു കടയിൽ വന്നിട്ട് ഉള്ളിവടയല്ലേ, ഉള്ളിവട തിന്നു കേട്ടോ. ഇവിടെ നോക്കിയാൽ ചെറിയൊരു കടയാട്ടോ, കുട്ടിക്കട. ഇവിടെ ഏതോ ഒരു ചെറിയൊരു ടൗണ് വന്നതാണ് ഞങ്ങൾ പോകുന്നതിന് മുമ്പുള്ള. അവിടെ ഒന്ന് കയറിയിട്ട് കഴിച്ചിട്ട് പോകാൻ വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്.